മുഹ്യിദ്ദീൻ മാലയിൽ പറയണ്ടല്ലോ, ഒരിക്കലൊരാൾ വന്നിട്ട് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങളെ കപ്പൽ കൊള്ളക്കാർ കൊണ്ടുപോയിട്ടുണ്ട് പറഞ്ഞു. അതിൽ മൂപ്പര് പറഞ്ഞു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ ആൾ വന്നിട്ട് പറഞ്ഞു, അത് നിങ്ങളെ കപ്പലല്ല വേറെ ആർദോ ആണ് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ എന്ന്. ഞാൻ അതെന്തിനാ പറഞ്ഞതെന്നറിയോ? കപ്പലുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ് പറഞ്ഞതാണ്. 1000 കൊല്ലം മുമ്പ് മുഹിയുദ്ദീൻ നമ്മളെ ജനം നമ്മളെ കച്ചവടക്കാരുള്ളൂ എന്നാണ്. ഒരു കച്ചവടക്കാരന് കുത്തുബും ഗൗസുമാവാൻ കഴിയും എന്നതിൻ്റെ തെളിവാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. കച്ചവടക്കാരനാ. അതന്നെ പഴയ കാലത്തൊക്കെ വയല് പറഞ്ഞിരുന്ന ഒരാളുണ്ടായിരുന്നു, ഷുജായി മൊയ്തു മൗലവി പറഞ്ഞ ഒരാൾ. വയല് പറയും, പാട്ടൊക്കെ പാടിയിട്ട് വയല് പറയും, പൊട്ടാ നീ മുന്തുള്ളി പിഞ്ചോരക്കട്ട പിന്നിന്ന് കാട്ടം ചുമന്നു ഒരു കൊട്ട. ഷുജായിയുടെ പാട്ടാണ്. മാറുന്നു മാസങ്ങൾ കൊല്ലങ്ങളാഴ്ച ഗഡികൾ കണക്കേ നിൻ ആയുസ്സിൻ തീർച്ച. ഷുജായിയുടെ പാട്ടാണ്. അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് വയല് പറയും. അങ്ങനെ മൂപ്പര് ഉംറക്കും ഹജ്ജിനും പോയി മക്കത്തേക്ക്. ഉംറ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് മദീനത്ത് ഇങ്ങനെ ഇരിക്കണ സമയത്ത് കണ്ടോ, അത്ര മതി ശ്രദ്ധ പോവാൻ. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ മനുഷ്യന്മാരെ, അത്ര മതി. നമുക്ക് എന്തെങ്കിലും ചെറിയൊരു കാരണം കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ നമ്മളെ കുട്ടികൾ പഠിക്കാത്തതിന് എന്താ പറഞ്ഞിട്ട് കാര്യം? നമ്മൾ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, എന്നാലേ പറയുള്ളൂ. നിങ്ങൾ വേറെ എടുക്കാൻ നോക്കിയാൽ ഞാൻ തമാശയൊക്കെ പറയാം, അല്ലെങ്കിൽ പാട്ടൊക്കെ പാടും. അങ്ങനെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയാലേ പറയാം. അപ്പോൾ ഷുജായി ഉംറക്ക് പോയി, ഹജ്ജിന് പോയി. ഹജ്ജിനാ ഉംറക്കാന്നറിയില്ല, എന്തായാലും പോയി. അങ്ങനെ ഉംറ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ട് മദീനയിലെ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് റൗള ഷെരീഫിൻ്റെ അടുത്ത് ഇരുന്നിട്ട് ദോരന്ന്, പടച്ചോനെ അള്ളാഹുവേ, എനിക്ക് ജീവിതത്തിൽ വഴി കാണിക്കാൻ പറ്റുന്ന ഒരാളെ എൻ്റെ ജീവിതകാലത്ത് എനിക്ക് നീ കാണിച്ചു തരണമേ അള്ളാ. മലയാളത്തിൽ പറഞ്ഞാൽ ഒരു മുറബ്ബിയായ ഷേഖിനെ എനിക്ക് തരണേന്ന് തോരുന്നു. ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റുന്ന ഒരാളെ കാണിച്ചു തരണേന്ന് തോരുന്നു. അന്ന് രാത്രി മുസ്തഫായ നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പുണ്യനബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനവറുകൾ ഇതേ അഭിപ്രായം പറഞ്ഞു, എനിക്ക് ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റുന്ന ഒരാളെ എൻ്റെ ഹയാത്ത് കാലത്ത് കാണിച്ചു തരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഷുജായി, നിങ്ങളെ കയ്യിൽ ഒരു തസ്ബീഹ് മാലല്ലേ, അതൊരാൾ ചോദിച്ചിങ്ങാണ്ട് വരും. അപ്പം ആ തസ്ബീഹ് മാല അയാൾക്കാണ് കൊടുക്കുക, അയാൾ തന്നെയാണ് നിങ്ങളെ ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റണ ഏറ്റവും നല്ല ആള് എന്ന് പറഞ്ഞു. നേരം വെളുത്തു. ഷുജായി തസ്ബീഹ് മാല എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചു. എന്നിട്ടിങ്ങനെ നടന്നു ആരെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരും ചോദിച്ചില്ല. അവസാനം നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയവരൊക്കെ മടങ്ങുകയാണ്. മൂപ്പര് തസ്ബീഹ് കുറേ നടന്നു നോക്കി, ചോദിക്കണില്ല. ആ കീശയിലിട്ടിട്ട് മൂപ്പര് പോന്നു നാട്ടിക്ക്. നാട്ടിൽ വന്ന് വയലു പറയാൻ തുടങ്ങി.
വയലിനൊക്കെ പോയിട്ട് ഇങ്ങനെ എവിടെയൊക്കെ വയല് കഴിഞ്ഞാൽ ഹൈദർസ്വലിയുടെ വണ്ടിക്കാ മൂപ്പര് പോയിന്ന്. ഹൈദർസ്വലിയുടെ വണ്ടി പറഞ്ഞാൽ ഏത് കിട്ടിയ വണ്ടിക്ക് കയറലാണ് ഹൈദർസ്വലിയുടെ വണ്ടി. എല്ലാ വണ്ടിയും മൂപ്പരതാണല്ലോ, അതിനാണ് പോവുക. അങ്ങനെ ലോറിയിലൊക്കെ ചെന്ന് ഇറങ്ങും. ഇറങ്ങിയിട്ട് ഇങ്ങനെ അവിടെ ഒരു പെട്ടിക്കട ഉണ്ട്. ആ പെട്ടിക്കടയിൽ നിന്ന് ഒരു ചൂട്ട് വാങ്ങും. 25 പൈസ കൊടുത്തിട്ട് ഒരു ചൂട്ട് വാങ്ങിയിട്ട് ആ ചൂട്ടിങ്ങനെ കത്തിച്ചിട്ട് അതിങ്ങനെ മിന്നിയിട്ട് പെരേക്ക് ഇങ്ങനെ പോവും. അങ്ങനെ വയലൊക്കെ തുടങ്ങി നാട്ടിൽ വന്ന് ചൂട്ട് വാങ്ങി പെരേക്ക് പോവും, പിറ്റേന്ന് വയലിന് പോവും. അങ്ങനെ പോക്കും വരവൊക്കെ ഇങ്ങനെ തുടങ്ങി ജോറായി. ഒരു ദിവസം വയൽ കഴിഞ്ഞിട്ടിങ്ങനെ മടങ്ങി വരികയാണ്. നാട്ടിൽ വന്നിറങ്ങി ചൂട്ട് വാങ്ങാൻ വേണ്ടി പെട്ടിക്കടയിൽ കയറി ചൂട്ട് വാങ്ങിയിട്ട് പൈസ കൊടുത്തപ്പോൾ കച്ചവടക്കാരൻ പറഞ്ഞു, പൈസ വേണ്ട, എനിക്ക് നിങ്ങളാ തസ്ബീമാലാണ് തന്നാൽ മതിയായിരുന്നു. അതിൽ പറഞ്ഞു, എൻ്റെ അടുത്ത് ആകെ ഒരു തസ്ബീമാലുള്ളൂ, അതങ്ങനെ തരാനുള്ള എല്ലാവരും, അതങ്ങനെ ഒന്നേ ഉള്ളൂ, അതങ്ങനെ കൊടുക്കാൻ പറ്റിയൊരു തസ്ബീമാലല്ല, അത് പിന്നെ ജീവിതത്തിൽ വഴി കണക്കാൻ വേണ്ട ഷെയ്ഖ് ചോദിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി നബി തങ്ങൾ പറഞ്ഞതാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മൂപ്പര് കൊടുത്തില്ല, അതങ്ങനെ തരാം. അതിൽ മൂപ്പര് പറഞ്ഞു, ഏതേലും തസ്ബീമാലല്ല ഞാൻ അങ്ങോട്ട് ചോദിച്ചത്, ആ മദീനത്തുനിന്ന് നബി തങ്ങൾ തരാൻ പറഞ്ഞൊരു തസ്ബീമാലല്ലേ, അതിട് തരീന്നാ പറഞ്ഞത് പറഞ്ഞു. കച്ചവടക്കാർ മോശക്കാരൊന്നുമല്ല, അങ്ങനത്തെ കച്ചവടക്കാരുണ്ട്. നമ്മൾ കാരണം നമ്മളന്നെ കച്ചവടമാകുമ്പോൾ കുറച്ചൊക്കെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ ഉണ്ടാവും. രണ്ട് കൂട്ടർക്കാർക്കാണ് അങ്ങനെ ഒരു തോന്നലുള്ളത്. ഒന്ന് രാഷ്ട്രീയക്കാർക്ക്, വേറൊന്ന് കച്ചവടക്കാർക്കും. കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഒന്ന് അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയിന വസ്സുദ്ദീഖീൻ ഹബീബുനാ റസൂലുള്ളാഹി. അത്താജിറു സദൂഖുൽ അമീനു, സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ, മഅൻ നബിയീന അമ്പിയാക്കളോടൊപ്പവും വസ്സുദ്ദീഖീന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും അനുയായികളാകുന്ന സ്വഹാബത്തിൻ്റെയും ഒപ്പം സ്വർഗത്തിലാണ്. അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയീന വസ്സുദ്ദീഖീൻ. പക്ഷെ രണ്ട് നിബന്ധനയുണ്ട് കച്ചവടത്തിന്. ഒന്ന് വിശ്വസ്തത, രണ്ട് സത്യസന്ധത. അത് രണ്ടുണ്ടോ പെട്ടിക്കട മതി സ്വർഗത്തിൽ പോകാൻ. നല്ലത് കേടെന്നാൽ പറ്റരപ്പാവും. ഏത് സംഗതി അങ്ങനെയാണ്. നല്ല സാധനം കേടെന്നാലാണ് പറ്റരപ്പാകുക. മൂല്യന്മാരാരേലും തോണ്ടിയാലുള്ള വലിയ പ്രശ്നം, തോണ്ടാൻ പാടില്ല, ഒരിക്കലും പറ്റൂല. നല്ല കേടെന്നാൽ പറ്റരപ്പായി. തന്നെ ബിരിയാണി കേടെന്നാൽ ചോറ് കേടെന്ന മാതിരിയാവില്ല, അടുത്തുകൂടെ പോകാൻ പറ്റൂല. മനുഷ്യൻ മരിച്ചാൽ പൂച്ച അത്ത മാതിരിയാവില്ല, അടുത്തുകൂടെയാണ് പോകാൻ പറ്റൂല. നല്ലത് കേടെന്നാൽ പറ്റരപ്പായി. അതന്നെയാണ് കച്ചവടത്തിനുള്ളത്. നല്ല നിലക്ക് ചെയ്താൽ സ്വർഗത്തിൽ പോകാൻ ഒരു പെട്ടിക്കട മതിയാവും. മുത്തുനബി പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അത്താജിറു കച്ചവടക്കാരൻ, അസ്സദൂഖു സത്യസന്ധൻ, അൽ അമീനു വിശ്വസ്തൻ, മഅൻ വസ്സുദ്ദീഖീൻ, നബിമാരോടും സുദ്ദീഖീങ്ങളോടും ഒപ്പമാകുന്നു. രണ്ട് കാര്യം വേണം. ഒന്ന് സത്യസന്ധതയുണ്ടായിരിക്കണം, രണ്ട് വിശ്വസ്തതയുണ്ടായിരിക്കണം. രണ്ടും രണ്ടാണ്, ഒന്നല്ല. രണ്ട് രണ്ടാണ്. സത്യസന്ധത വേറെയാണ്, വിശ്വസ്തത വേറെയാണ്. കള്ളനെയും വിശ്വസിക്കാൻ പറ്റും ചിലപ്പോൾ, പക്ഷെ സത്യസന്ധനായിക്കോണമെന്നില്ല. സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരനായിരിക്കണം. അതാണ് കച്ചവടത്തിൻ്റെ മാനദണ്ഡം. സത്യസന്ധനായിരിക്കണം, വിശ്വസ്തനായിരിക്കണം. എന്നാൽ കച്ചവടം കൊണ്ട് വിജയിക്കാൻ വേണ്ടി പറ്റും. തന്നെ രണ്ട് കൂട്ടർക്കും ലാഭം ഉണ്ടാവുകയാണ് സത്യസന്ധതയും വിശ്വസ്തതയും. വേഗം മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞുതരാം. വിൽക്കണോനും ലാഭം വേണം, വാങ്ങണോനും ലാഭം വേണം. അതാണ് വിശ്വസ്തതയും സത്യസന്ധതയും. ഓൻ്റെ അടുത്ത് വിശ്വസിച്ച് വാങ്ങാം എന്നൊരാൾ പറയാന്ന് പറഞ്ഞാൽ രണ്ട്, അതെങ്ങനെ രണ്ടുകൂടി ഉണ്ടാവുക എന്ന് നമുക്ക് തോന്നും. ഉണ്ടാവും. ഞാൻ നല്ലൊരു ഉദാഹരണം പറയാം. നമ്മളൊരു സ്ഥലക്കച്ചവടക്കാരനാണെന്ന് വിചാരിക്കുക. 5 സെൻറ്റ് 10 സെൻറ്റ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് അപ്പടി ഇപ്പടി, ഇതാണ് പരിപാടി. സ്ഥലക്കച്ചവടമാണെന്ന് വിചാരിക്കുക. അങ്ങനെ പള്ളിൻ്റെ അടുത്ത് ലാഭത്തിൽ കിട്ടിയപ്പോൾ ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങി. ഇവിടെ അല്ല, ഉള്ളിലെവിടെയാണ്. സെൻറ്റിന് 2 ലക്ഷം റുപ്യ, 10 സെൻറ്റിന് 20 ലക്ഷം റുപ്യ കൊടുത്തിട്ട് വാങ്ങി. വാങ്ങിയതിൻ്റെ ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പൊട്ടെല്ലിറക്കിങ്ങാണ്ട് കെട്ടി, അതിൽ കുറച്ച് മൗസിരായൻ്റെ കന്നൊക്കെ കൊണ്ടുവന്ന് വെച്ച്, ലേശം മുരിങ്ങാക്കാലൊക്കെ കുഴിച്ചിട്ടുങ്ങാണ്ട് ചീമക്കൊന്നൊക്കെ കുഴിച്ചിട്ട് അതിന്മേൽ കൂടെ കുരുളകിൻ്റെ വള്ളിയൊക്കെ കയറ്റി ഒരു നാടൻ കിണറൊക്കെ കുത്തിയിട്ട് ഒന്നാണ് നനച്ചു, ഒന്നാണ്ട് ഉഷാറാക്കി. പട്ടയം വാങ്ങി നീതിയൊക്കെ അടച്ചു, പേപ്പറൊക്കെ ക്ലിയറാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ അബ്ദുറഹ്മാന് തറടണമെന്ന് കരുതിങ്ങാണ്ട് ഗൾഫിൽ നിന്ന് വന്നു. ഓൻ പള്ളിക്കന്ന് നിസ്കരിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ മയമുട്ടിയാജിയുടെ 10 സെൻറ്റ് കണ്ടു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് ചോദിച്ചു, ഈ സ്ഥലം പരതാന്ന് ചോദിച്ചു. അത് നമ്മളെ മയമുട്ടിയാജിയുടെയാണ് കാരണം വിൽക്കാനുള്ളതാണോ ചോദിച്ചു. ആ മൂപ്പർക്ക് ഇങ്ങനെ 5 സെൻറ്റ് 10 സെൻറ്റിനൊക്കെ ഇടപാടുണ്ട്, കച്ചവടത്തിനുള്ള തന്നെയാണ് കാരണം. മയമുട്ടിയാജിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, മയമുട്ടിയാജി നിങ്ങൾ ആ പള്ളിൻ്റെ അടുത്തുള്ള 10 സെൻറ്റ് കൊടുക്കാനുള്ളതാണോ ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, പിന്നെ എന്നോട് പറയാം, ഞാനത് 20 ലക്ഷം ഉറുപ്പ്യക്ക് വാങ്ങിയതാണ്. പിന്നെ അതിന് പട്ടയൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ വാങ്ങി നികുതിയൊക്കെ അടച്ച് ക്ലിയറാക്കി സൈഡൊക്കെ കെട്ടി മണ്ണൊക്കെ ഇട്ട് നിരത്തി എന്നാ കാണുന്ന രൂപത്തിലാക്കാൻ എനിക്കൊരു 50,000 റുപ്യേൻ്റെ ചിലവുണ്ട്. 20,50,000 റുപ്യ. ഞാനതൊരു 25 ലക്ഷം റുപ്യ തന്ന് ആനക്കണ്ട് തരാമെന്ന് പറഞ്ഞു. എന്തേലും കുറയുമെന്ന് ചോദിച്ചു. ഇല്ലടാ, എനിക്ക് എന്തേലൊക്കെ ഒന്ന് കിട്ടണ്ടേ, അപ്പോൾ കുറച്ചാലായിട്ട് എൻ്റെ അടുത്ത് കിടക്കല്ലേ, അതുകൊണ്ട് ഒരു 25 റുപ്യ.
ഓൻ പറഞ്ഞു ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പോയി. ഒന്ന് രണ്ട് കച്ചവടക്കാരെ കണ്ടിട്ട് ചോദിച്ചു, നമ്മൾ ആ പള്ളിൻ്റെ നേരെ ബാക്കിലുള്ള മഹമുട്ടിയാജിലെ 10 സെൻറ്റ് കൊടുക്കുകയാണ്, ഞാൻ കൊല്ലൊന്ന് തറട്ടുങ്ങാണ്ട് പോകണമെന്ന് കരുതി വന്നതാണ്, വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു. മൂക്കിക്കപ്പെട്ടായ മുഴുവൻ കച്ചവടക്കാരും പറഞ്ഞു വാങ്ങിക്കോ, ലാഭമാണ്, അതാ ലാഭം. അവസാനം അമ്മോൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, അമ്മോക്ക ഞാൻ ആ മമ്മൂട്ടിയാജിയുടെ സ്ഥലം ഒന്ന് നോക്കിയിട്ടുണ്ട്, അത് വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന്. അമ്മോൻ പറഞ്ഞു അത് വാങ്ങിക്കോ, എന്തുകൊണ്ടും ലാഭമാണ് എന്ന്. വാങ്ങണോന് ലാഭമായി, കൊടുക്കണോന് 4.5 ലക്ഷം ഉറുപ്പ്യ ലാഭമായി. ഇതാണ് ലാഭം എന്ന് പറഞ്ഞ സാധനം. ഇങ്ങനെ കിട്ടുന്ന മുതലിനെ ഹലാലും തൊയ്യിബുമായ മുതൽ എന്ന് പറയും. മുതൽ ഹലാലും തൊയ്യിബുമാണെങ്കിലേ മക്കൾ നന്നാവുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ്. കുട്ടികൾ കേടുവരുന്നതിനാകെ ഒരു കാരണമേ ഉള്ളൂ, തിന്നാൻ കൊടുക്കുന്നത് ഹലാലും തൊയ്യിബുമായില്ല എന്ന ഒരൊറ്റ കാരണം മാത്രമാണ്. വേറെ ഒരു കാരണവും മക്കൾ കേടുവരുന്നതിനില്ല, ഒന്നുമില്ല, ഒറ്റ കാരണമേ ഉള്ളൂ. രണ്ടാമത്തൊരു കാരണം അതിനില്ല. ഹലാലായാൽ പോരാ, തൊയ്യിബായിരിക്കണം. എല്ലാ ഹലാലുകളും തൊയ്യിബല്ല. എന്തിനാ ഇപ്പം എത്രയൊക്കെ എനിക്ക് കിട്ടിയെന്ന് ഇജ്ജറിയണത്, എനിക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ പോരെ എന്നൊക്കെ ചോദിക്കാം. ഹലാലൊക്കെ ആവും, തൊയ്യിബാവൂല. തൊയ്യിബാകണമെങ്കിൽ വാങ്ങിയവൻ അൽഹംദുലില്ലാ എന്ന് പറയുന്ന സാഹചര്യമുണ്ടെങ്കിലേ തൊയ്യിബാവുകയുള്ളൂ. ഒരിക്കലും ഹലാല് മാത്രം തിന്നാൻ കൊടുത്താൽ പറ്റൂല, തൊയ്യിബാവണം. എല്ലാ ഹലാലുകളും തൊയ്യിബല്ല, എല്ലാ തൊയ്യിബും ഹലാലാണ്. എല്ലാ തൊയ്യിബും ഹലാലാവും, എല്ലാ ഹലാലും തൊയ്യിബായിരിക്കൂല. അതുകൊണ്ടൊരിക്കലും ഹലാലായാൽ പോരാ, തൊയ്യിബായിരിക്കണം. ഇത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാവും. തൊയ്യിബല്ലാത്ത പല സാധനം നമ്മൾ കാണും. പള്ളിക്കന്നിങ്ങനെ നിസ്കരിച്ചിങ്ങാണ്ട് പെരേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഏതോ ഒരാളുടെ അദ്രമാക്കാൻ്റെ മൂവാണ്ടം മൂച്ചി റോട്ടുമ്മക്ക് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നുണ്ട്, അതിന്മേലൊരു മാങ്ങ ചാടി കിടക്കുന്നുണ്ട്, എടുത്തുണ്ടാവാം, ഹലാലാണ്. കാരണം ഒരു മൂവാണ്ടം മൂച്ചിമെന്നൊരു മാങ്ങ ചാടിയിട്ട് അത് കൊണ്ടുപോയിനൊന്നും ആരും വടിയെടുത്തുങ്ങാണ്ട് പിന്നാലെ വരലില്ല, ഹലാലാവും. ഹലാലൊക്കെ തന്നെയാണ്. തൊയ്യിബാണെങ്കിൽ അസർ നിസ്കാരത്തിന് അയാളെ കണ്ടപ്പോൾ പറഞ്ഞു, പിന്നെ എൻ്റെ മൂവാണ്ടം മൂച്ചിമെന്നൊരു മാങ്ങ റോട്ടുമ്മക്ക് ചാടിയുന്നത് ഞാൻ കൊണ്ടുപോയിട്ട് ചെമ്മീൻ തല ഇട്ടുങ്ങാണ്ട് ചമ്മന്തി അരച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മൂപ്പര് പറയണം, കൊണ്ടേക്കട കുഞ്ഞാമതേ, അത് മാത്രമല്ല എനക്ക് വേണമെങ്കിൽ ഞാൻ കുട്ടികളെടുത്ത് ലേശം കൊടുത്തേക്കും കൂടിയും ചെയ്യാ എന്ന് പറഞ്ഞാൽ തൊയ്യിബായ മുതലാണ്. അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറയലുണ്ട്, ഈ പിന്നെ ഗവൺമെൻറ് ജോലിക്കാരുടെ മക്കൾ പലപ്പോഴും ദീനീ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളായി വരാറില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. എന്താ വെച്ചാൽ ഈ ബറക്കത്ത് എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബറക്കത്തില്ലാത്ത മുതൽ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. 3 ലക്ഷം റുപ്യ കയ്യിലുള്ള ഒരാൾ 100 റുപ്യ കടം ചോദിച്ച് നടന്നാൽ എങ്ങനെ ഉണ്ടാവും? ഓന് 3 ലക്ഷത്തി 100 റുപ്യ ആവശ്യമുണ്ട്. എന്നിട്ട് ഇങ്ങനെ കാണുന്നവരോടൊക്കെ ഒരു 100 റുപ്യ തരുമോ, ഒരു 100 റുപ്യ ഇട്ടിക്ക, നാളെ തരാം, എൻ്റെ അടുത്തില്ല, ഒരു 100 റുപ്യ ഇട്ടിക്ക, 3 ലക്ഷം അവൻ്റെ അടുത്തുണ്ട്. ബറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുക. ബറക്കത്തുണ്ടെങ്കിൽ 1000 റുപ്യ മതി, മുഴുവൻ ചെലവും കഴിഞ്ഞാൽ 200-ൻ്റെ ഒരു നോട്ട് കീശയിൽ വെക്കാൻ ബാക്കിയുണ്ടാവും. അതാണ് ബർക്കത്ത് പറഞ്ഞത്. ഇത് പൈസയിൽ മാത്രമല്ല, ഇത് മക്കളിലുണ്ട്. 10 മക്കളുണ്ട്, ആവശ്യ നേരത്തെ ഒറ്റൊന്നുമില്ല, ഒരു ചെറുക്കനേ ഉള്ളൂ, എല്ലാറ്റിനും ഉണ്ടോ ആള് ബാക്കിയുണ്ട്. ബർക്കത്താണ്. സമയത്തിലെ ബർക്കത്തുണ്ട്. നമ്മളെ വല്യപ്പാക്ക് എല്ലാ വെള്ളിയാഴ്ചയും നഖം മുറിക്കാൻ നേരം കിട്ടിയിരുന്നു. നമുക്ക് പുതിയാപ്പിള ഇറങ്ങുമ്പോൾ വരെ നഖം മുറിക്കാൻ നേരമില്ല. സമയത്തിൽ ബർക്കത്തില്ലായിട്ടാണ്. അതുകൊണ്ട് കച്ചവടത്തിലെ ബറക്കത്ത് നല്ലോണം സൂക്ഷിക്കണം. ബർക്കത്തില്ലാത്തത് എത്ര സൂപ്പർ മാർക്കറ്റായിട്ടും കാര്യമില്ല. ബർക്കത്തുള്ള ഒരു പെട്ടിക്കടയാണെങ്കിൽ ഓൻ ഭംഗിയായിട്ട് ജീവിച്ചു പോകും. ബറക്കത്ത് നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ത്വയ്യിബല്ലാത്തത് വന്നു ചേർന്നാൽ ബറക്കത്ത് നഷ്ടപ്പെടും. പ്രധാനമായും 2 കാരണങ്ങളാണ് ബറക്കത്ത് നഷ്ടപ്പെടാൻ ഉണ്ടാവാറുള്ളത്. ഒന്ന്, ലോൺ എടുത്ത് കച്ചവടം തുടങ്ങുക. ശവത്തിൽ കുത്തല്ല കേട്ടോ, ഞാൻ ഉള്ളതുള്ള മാതിരി പറയാന്നേ ഉള്ളൂ. ഒന്ന്, ലോൺ എടുത്ത് കച്ചവടം തുടങ്ങുക. 2, പെണ്ണുങ്ങളെ പണ്ടം വിറ്റുങ്ങാണ്ട് തുടങ്ങുക. എന്താ രണ്ടിനുള്ള പ്രശ്നം നിങ്ങൾ? ലോൺ എടുത്ത് തുടങ്ങിയാൽ അത് പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടാണ്. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ആ ഇടപാട് തീർക്കാൻ ആവശ്യമായ കാര്യം ചെയ്യണം. അത് എന്ന് തീരണോ അന്ന് മുതൽ ബർക്കത്ത് തുടങ്ങും. വേഗം തീർക്കണം. പെണ്ണുങ്ങളെ പണ്ടം വിറ്റാ എന്താ വെച്ചാൽ പെണ്ണുങ്ങൾ അവരുടെ പണ്ടം ഇഷ്ടപ്പെട്ട് തരൂല. ഒരു പെണ്ണും തരൂല കേട്ടോ. നിങ്ങളെ പെണ്ണുങ്ങളതിൽ നിന്ന് ഒഴിവാണെങ്കിൽ അത് മാത്രം ഒഴിവാക്കി കളി തരൂല. അതിൻ്റെ തെളിവെന്താ നിങ്ങൾ? വാപ്പ മരിച്ചിട്ട് മുതൽ ഓരിക്കുമ്പോൾ അടുക്കളയെന്ന് ഉമ്മ വിളിച്ചു പറയും, കുട്ടികളെ വാപ്പ പണ്ട് ഖത്തർക്ക് പോയത് ഇമ്മാൻ്റെ മണിക്കാതിരെ വിറ്റിട്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് റോഡ് സൈഡിൽ ഉമ്മാക്ക് 3 സെൻറ്റ് അധികം അളന്നിട്ടാളീന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? പണ്ട് മണിക്കാതിലെ ഖത്തർക്ക് പോകുമ്പോൾ കൊടുത്തത് ഇഷ്ടപ്പെട്ടിട്ടല്ല. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ പെണ്ണുങ്ങൾ പണ്ടം ഇഷ്ടപ്പെട്ട് തരൂല എന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്. ഏതെങ്കിലും ഒരു പെണ്ണ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതെന്ന് ഒഴിവാണ്. സൂക്ഷിക്കേണ്ട 2 കാര്യങ്ങളാണ് ഇത് രണ്ടും. ഒന്ന്, ലോൺ എടുത്ത് തുടങ്ങിയത് എവിടേക്കെത്തൂല, പെണ്ണുങ്ങളെ പണ്ടം വിറ്റത് എവിടേക്കെത്തൂല. അതിന് കാരണം രണ്ടും ഇഷ്ടപ്പെട്ട മുതലല്ല, തൊയ്യ് പോവൂല എന്നുള്ളതാണ് കാരണം.
അതുകൊണ്ട് എപ്പോഴും തൊയ്യിബായ കാര്യത്തിന് പരിശ്രമിച്ചാൽ ജീവിതം വലിയ റാഹത്തായിരിക്കും. കുറേ ഉണ്ടായിട്ട് എന്താ, ഒരു റാഹത്തും ഇല്ലാതെ ഉള്ളതിൽ റാഹത്തായിട്ട് ജീവിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യണവർ നല്ലോണം സൂക്ഷിക്കണം. ഇറച്ചി കച്ചവടം ചെയ്യണവർ, മീൻ കച്ചവടം ചെയ്യണവർ, കോഴി കച്ചവടം ചെയ്യണവർ, ബേക്കറി നടത്തുന്നവർ, അച്ചാർ കമ്പനി നടത്തുന്നവർ, ഹോട്ടൽ നടത്തുന്നവർ, വെള്ള കച്ചവടം ചെയ്യണവർ, ഇങ്ങനെ ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ മക്കളിൽ മൂന്നാൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. മൂന്നിലൊന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നാ ഇനി കച്ചവടം വേണ്ടെന്ന് തീരുമാനിക്കരുത്. ചെയ്യണ ഏറ്റവും നല്ല തൊഴിൽ എന്തന്നെയാണ്? കച്ചവടം തന്നെയാണ്. നല്ലത് കേടെന്നാലാണ് വടക്കാവുക. ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല തൊഴിൽ കച്ചവടമാണ്. കൃഷി കഴിഞ്ഞാൽ പിന്നെ ഒന്നാം സ്ഥാനത്തുള്ളത് കച്ചവടമാണ്. നേരെ തിരിച്ചു അഭിപ്രായമുണ്ട്, ഒന്നാം സ്ഥാനം കച്ചവടം, രണ്ട് കൃഷി എന്ന അഭിപ്രായമുള്ളവരുണ്ട്, ഒന്ന് കൃഷി രണ്ട് കച്ചവടം എന്ന അഭിപ്രായമുള്ളവരുണ്ട്. പിന്നെ മാത്രമല്ല, എല്ലാ വരുമാന മാർഗങ്ങളും തൊഴിലിൽ പെടൂല. തൊഴിലാകെ മൂന്നെണ്ണേ ഉള്ളൂ. തൊഴിൽ എന്ന് പറഞ്ഞാൽ ആകെ മൂന്നെണ്ണ ഉള്ളത്. ഒന്ന് കച്ചവടമാണ്, മറ്റൊന്ന് കൃഷിയാണ്, മൂന്നാമത്തേത് കൈത്തൊഴിലാണ്. ബാക്കിയൊന്നും തൊഴിലിൽ പെടൂല. അധ്യാപനം, മാഷ്, ടീച്ചർ, മൂല്യര്, വയലുറനാള്, ഡോക്ടർ ഒന്നും തൊഴിലല്ല, സർവീസാണ്, സേവനം. അതുകൊണ്ട് ജീവിക്കാം, അത് വേറെ കാര്യമാണ്. ജീവിക്കാൻ പറ്റിച്ചിട്ട് തൊഴിലാവൊന്നുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു തൊഴിലുമില്ലല്ലോ, ജീവിച്ചിരുന്നില്ലേ? എന്താ വരുമാന മാർഗം? ഹദിയയായിരുന്നു. പലരും കൊടുക്കുന്ന ഹദിയകളായിരുന്നു വരുമാന മാർഗം. അത് തൊഴിലല്ല. അധ്യാപനം തൊഴിലല്ല, സർവീസാണ്, സേവനമാണ്. വൈദ്യം തൊഴിലല്ല, സേവനമാണ്. തൊഴിലാകെ മൂന്നെണ്ണേ ഉള്ളൂ. ഒന്ന് കൃഷിയാണ്. കൃഷിയിൽ പെട്ടതാണ് ആടുകൾ, മാടുകൾ, പശുക്കൾ, ഒട്ടകങ്ങൾ തുടങ്ങിയൊക്കെ കൃഷിപ്പെടും. നെല്ല്, ഗോതമ്പ് ഒക്കെ കൃഷിയാണ്. രണ്ടാമത് കച്ചവടമാണ്. അള്ളാഹിൻ്റെ ദുന്യാവിലുള്ള ഏത് സാധനവും കച്ചവടം ചെയ്യാം. മൂന്നാമത്തത് കൈത്തൊഴിലാണ്. കൈത്തൊഴിലിൽ കുറേ കാര്യങ്ങൾ പെടും. ഡ്രൈവിങ്, കമ്പ്യൂട്ടർ, കന്നൂട്ട്, കൊത്തിക്കളക്കൽ, ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ, ഒരുപാട് റോഡ് പണി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ കൈത്തൊഴിലിൽ പെടും. കൂടുതൽ കാര്യങ്ങളും കൈത്തൊഴിലാണ് പെടും. അങ്ങനെ മൂന്ന് വിഭാഗമേ ഉള്ളൂ തൊഴിലുകൾ. അപ്പം അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കച്ചവടമാണ് എന്ന് ഒരുപാട് ആളുകൾക്ക് അഭിപ്രായം. രണ്ട് കൃഷി, മൂന്ന് കൈത്തൊഴിൽ. അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് കച്ചവടം ഇത്രയും വലിയ ഫളിലുള്ള കാര്യമായി മാറാൻ കാരണം? ദൂരനാടുകളിൽ നിന്ന് ഒന്നിച്ച് ധാരാളം സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് ആവശ്യക്കാർക്ക് അല്പാൽപമായി വിതരണം ചെയ്യുക എന്ന ഹിദ്മത്ത് അതിൻ്റെ പിന്നിലുണ്ട് എന്നതാണ് കാരണം.
ഒരു ഖിദ്മത്ത് അതിൻ്റെ പിന്നിലുണ്ട് എന്നതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെ മുൻഗാമികളായ ധാരാളം സ്വാലിഹീങ്ങൾ കച്ചവടം നടത്തി. അതിന് ഉദാഹരണം പറഞ്ഞതാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. 65 കൊല്ലം കച്ചവടം ചെയ്തിട്ടുണ്ട് മുഹിയുദ്ദീൻ ഷേഖ്. 65 കൊല്ലം കച്ചവടമുണ്ട്. കച്ചവടം മാത്രമല്ല, മുഹിയുദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹു വേറെ ഉണ്ടായിരുന്നു. മൂപ്പര് രാഷ്ട്രീയക്കാരനായിരുന്നു. 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഒപ്പം കച്ചവടമുണ്ട്, ഒപ്പം വയലുണ്ട്. 40 കൊല്ലം ഗൗസുൽ ആലം വയല് പറഞ്ഞിട്ടുണ്ട്. 40 കൊല്ലം. 25-ാമത്തെ വയസ്സിൽ നാട് വിട്ടു. 25-ാമത്തെ വയസ്സിൽ നാട് വിട്ടതിന് ശേഷം 25 കൊല്ലം പഠനവും കച്ചവടവും, 40 കൊല്ലം വയലും കച്ചവടവും. അങ്ങനെയാണ്. 25 ചുറ്റി നടന്നോവർ, ഇരിയെന്ന ഏകൽ കേട്ടാരേയിരുന്നോവർ, 40-ാണ്ടോളം വയല് പറഞ്ഞോവർ, നന്നായി 90 കൊല്ലം ഇരുന്നോവർ. നല്ല കച്ചവടക്കാരനായിരുന്നു. അപ്പോൾ കച്ചവടത്തിൽ വലിയ വലിയ ഔലിയാക്കന്മാരുണ്ട്, സ്വാലിഹ്യങ്ങളുണ്ട്, സജ്ജനങ്ങളായ ആൾക്കാരുണ്ട്. മൂല്യം പാലിച്ചാൽ മതി, പറ്റും. ഇബാദത്തുകൾ ചെയ്യുക എന്നതും ചെയ്യുന്നത് ഇബാദത്താക്കുക എന്നുള്ളതും രണ്ടാണ്. ശരിക്ക് നമ്മൾ വേണ്ട എന്താ വെച്ചാൽ ചെയ്യണ കാര്യം ഇബാദത്താക്കണം. നമ്മൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ ആ കച്ചവടം ഒരു ഇബാദത്താക്കിയിട്ട് മാറ്റണം. ഞാൻ ഒരിക്കൽ കോഴിക്കോട് നിന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ നോമ്പിന് കുറച്ച് മുമ്പാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അപ്പം അങ്ങനെ നാടൻ ചോറും മീനും ഓർഡർ ചെയ്തു. അതിലൊരു നീല കുപ്പായൊക്കെ ഇട്ടിട്ട് ഒരാൾ വന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ പ്ലേറ്റൊക്കെ വെച്ച് ഭക്ഷണ സാധനം കൂട്ടാനൊക്കെ കൊടുന്ന് വെച്ച് ചോറിങ്ങനെ ഇട്ട് തരുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഞാൻ കേൾക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അയാളത് പറഞ്ഞു. എനിക്കിങ്ങനെ എല്ലാവരും എന്താ ചെയ്യണമെന്ന് നോക്കണൊരു പണിയുള്ളതുകൊണ്ട് കേട്ടു. അടുത്ത സ്ഥലത്ത് വയത് തരണമെങ്കിൽ ഇവരെന്താ ചെയ്യണമെന്ന് നോക്കണമല്ലോ. ഇനി ഇവിടെ എന്താ കണ്ടുവച്ചാൽ അതല്ല അടുത്ത വയത്, അങ്ങനെയാണ് പരിപാടി. അപ്പം എനിക്കത് നോക്കണൊരു പണിയുള്ളതുകൊണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ എത്ര വലിയൊരു ദാവത്താ അത്. ഒറ്റ ബിസ്മി ഉണ്ടാക്കുന്ന ഒരു മാറ്റമുണ്ട്. എന്താ ഞമ്മക്ക് ഒരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ ഒന്നാണ് ബിസ്മി അല്ലി കൊടുത്താൽ വരിക. അയാളിരുന്ന് പൈസ വാങ്ങുമ്പോൾ ബിസ്മി അല്ലിട്ട് വാങ്ങിയിട്ടാൽ എന്താ വരിക? ബറക്കത്തിൻ്റെ വഴി മുഴുവൻ നമ്മൾ അടക്കുകയാണ്. ബറക്കത്തിൻ്റെ എല്ലാ വഴിയും. മൂന്ന് കാര്യങ്ങൾക്ക് വലത്തെ കൈ മാത്രമേ ഉപയോഗിക്കാവൂ. ഒന്ന്, തിന്നുക, കുടിക്കുക. രണ്ട്, കൊടുക്കുക, വാങ്ങുക. മൂന്ന്, ഭക്ഷണം കഴിക്കുക.
ഒന്ന് തിന്നുക, കുടിക്കുക. ഒന്ന് തിന്നുക, രണ്ട് കുടിക്കുക, മൂന്ന് കൊടുക്കുക, വാങ്ങുക. അങ്ങനെയാണ് ഇടപാടെടുത്ത. ഒന്ന് തിന്നൽ, രണ്ട് കുടിക്കൽ. അതെന്താ രണ്ടും വേറിട്ട് പറയാൻ കാരണം വെച്ചാൽ വലത്തേതുകൊണ്ട് തിന്നുങ്ങാണ്ട് അടുത്തേതുകൊണ്ട് കുടിച്ചു നമ്മൾ. അതുകൊണ്ടാണ് രണ്ടും വേറിട്ട് പറയണതിൻ്റെ കാരണം. അപ്പോൾ ഒന്ന് തിന്നുക, രണ്ട് കുടിക്കുക, മൂന്ന് ഇടപാടുകൾ നടത്തുക എന്ന് പറഞ്ഞാൽ കൊടുക്കുക, വാങ്ങുക. രണ്ടും വലത്തേതുകൊണ്ട് മാത്രമേ ചെയ്യാവൂ. ബറക്കത്തിൻ്റെ പ്രധാനപ്പെട്ട വഴിയാണത്. ആർക്ക് എന്ത് കൊടുക്കുമ്പോഴും വലത്തേതുകൊണ്ട് കൊടുക്കുക. KSRTC ബസ്സിലെ കണ്ടക്ടർക്ക് പൈസ കൊടുക്കുകയാണെങ്കിലും വലത്തേതുകൊണ്ട് കൊടുക്കുക. ബാക്കി കിട്ടുന്നത് വാങ്ങുമ്പോഴും വലത്തേതുകൊണ്ട് വാങ്ങുക. ബറക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴി ബിസ്മിയെ പതിവാക്കലാണ്. 21 ദിവസം ഒരാൾ ബിസ്മി ഓർമ്മ വെച്ച് ചൊല്ലിയാൽ 21-ാമത്തെ ദിവസം മുതൽ അവന് ശീലമാവും. ഏത് കാര്യം ശീലാക്കാൻ 21 ദിവസമാണ് വേണ്ടത്. 21 ദിവസം ഓർമ്മ വെച്ച് ഒരാൾ ചെയ്താൽ 21-ാം ദിവസം മുതൽ അത് ശീലമായിരിക്കും. അങ്ങനെ തന്നെ കാര്യം.